നന്ദൂട്ടിനെ പറ്റി നീ പറയണ്ടെന്ന് പറഞ്ഞാൽ ഷീസ് വെരി ടാലന്റഡ്. കാരണം അത് അത്ര ഈസി അല്ല ക്യാമറയുടെ ഫ്രണ്ടിൽ പെട്ടെന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ. നമ്മൾ ഫോണിൽ ചെയ്യുന്ന പോലെ അല്ല ഇത്ര ആൾക്കാരുടെ ഇടയിൽ ചെയ്യുന്നത്. അത് ചെയ്യുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അപ്പൊ എല്ലാവരും പറയുന്നവർക്ക് പറയാം.
ആയിട്ടാണ് ഇങ്ങനെ വലിയ ക്യാമറയും ഇത്രയും ആൾക്കാരുടെയൊക്കെ മുന്നിൽ നമ്മുടെ ഈ കുട്ടി കുറുമ്പി നിന്ന് അഭിനയിക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇതിനെപ്പറ്റി റിയാക്ഷൻ ഒരു വീഡിയോ ഇടാതിരുന്നതാണ്. അപ്പം കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ അയ്യോ ഡമ്മി ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഡോളിനെ പോലെ ഇരിക്കണം. ഇപ്പം അതൊക്കെ തിരുത്താൻ എൻ്റെ നന്ദപ്പ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ അടുത്ത് ആ കല്ലു ശ്രമിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ അടുത്ത് പറയുന്ന ഗൗരിയെ അയ്യോ എപ്പോഴും വഴക്കാണ് അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത്, അത് അവരവരുടെ റോളാണ് അതിൽ അഭിനയിച്ച് കാണിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ഇതെങ്കിലും കാണിക്കണം. അല്ലാതെ ആ ഒരു വ്യക്തിയെ വന്ന് കമന്റ് അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്കൊന്നും ദൈവത്ത് കൊള്ളുന്നില്ല. നമ്മൾ തരുന്ന കാശിനുള്ള പണിയെടുക്കുന്നു, അത്രേ ഉള്ളൂ. അത് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കണം സുഹൃത്തുക്കളെ. വേറൊന്നും
ഓ ഓ അച്ഛൻ പോയതിന്റെ വിഷമത്തിൽ ചായം പിടിച്ച ഹലോ പറ.
അതാ അതാ ആരാണെന്ന് അറിയില്ല ഗൈസ്. ഗൗരിയുടെ ഫ്രണ്ടിന്റെ ഇൻട്രോ പറഞ്ഞ കേട്ടോ. Hello guys, welcome back to our channel. അച്ഛൻ പോയ വിഷമം. അപ്പൊ ഗൈസ് ഞാനും ഗൗരി നന്ദപ്പനും കൂടെ ചായ കുടിക്കാനായിട്ട് പുറത്തോട്ടിറങ്ങുകയാണ്. ഒരു കുട്ടി വ്ളോഗൊക്കെ എടുക്കാന്ന് വിചാരിച്ചു. അതാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വീഡിയോയിലോട്ട് പോവാം. പിന്നെ ഞങ്ങൾക്ക് ബ്രേക്ക് ആയിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം.
ഇത്ര രസം ഞാൻ ഇന്ന് അതൊന്ന് കണ്ടുപിടിക്കാൻ
പിന്നെ രാവിലെ ചേട്ടനുണ്ടായിരുന്നു ഇവിടെ. പിന്നെ എന്തുവാ, ഇന്നലെ നൈറ്റ് ചേട്ടൻ വന്നു, രാവിലെ ആയപ്പോൾ ആള് പോയി.
ഉണ്ട് ഉണ്ട് എനിക്ക് കൊച്ചു
അപ്പൊ അതിന്റെ ഭയങ്കര കരച്ചിലും വിളിയും ബഹളമൊക്കെ ആയിരുന്നു നമ്മുടെ നന്ദപ്പൻ. അപ്പോൾ ആ കല്ലു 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 ഗൈസ്, സംഭവം വെച്ചാല് എൻ്റെ അമ്മുമ്മ ഇപ്പൊ ഹോസ്പിറ്റലിൽ ഓക്സിജൻ്റെ അളവൊക്കെ കുറഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് മെഡിക്കൽ കോളേജിൽ.
നീ ഒന്ന് സെറ്റ് ചെയ്ത്
അപ്പം ഇന്നലെ ചേട്ടൻ വന്നതെന്ന് വെച്ചാൽ ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്.
പിന്നെ ഇവന്മാര് ആൾക്കാരെയൊക്കെ ഇവന്മാരെടുക്കുന്ന അവന്മാരെ വിളിച്ചോണ്ട്
പക്ഷെ ഇന്ന് രാവിലെ ആയപ്പോൾ നന്ദപ്പന് ഭയങ്കര പനിയായിരുന്നു. നമ്മളെ ട്രെയിനിൽ പോകാനാണ് ഇരുന്നത്. ഇത്രയും പനി വെച്ചിട്ട് കുഞ്ഞിനെ കൊണ്ടുപോകണ്ട എന്നുള്ളൊരിതിലാണ് പിന്നെ നമ്മൾ പോവാതിരുന്നത്. ഇപ്പൊ പിന്നെ ആളെ അതിൻ്റെ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ ആളിപ്പോൾ ഓക്കെ ആയി. ഇത് അടിപൊളിയായിട്ട് നടക്കുന്നു. ചായ കുടിക്കാനായിട്ട് നമ്മൾ മൂന്നുപേരും കൂടെ അതായി ഇറങ്ങിയതാണ്. അങ്ങനെ ചേട്ടൻ നാളെ ഇനി കടയിൽ പോകണം. അങ്ങനെ പുള്ളി ഇവക്ക് സുഖമില്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോയില്ല. ചേട്ടൻ കുറച്ച് ഉച്ച വരെ നിന്നിട്ട് പോയതാണ്. ഭയങ്കര കരച്ചിലായിരുന്നു ആള്. ഇനി കരഞ്ഞ് കരഞ്ഞ് അടുത്ത് പനി കൂടുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു. പക്ഷെ ഇപ്പം കുഴപ്പമില്ല. ഇങ്ങനെ ഗൗരി ഇപ്പൊ പുറത്ത് പോയിട്ട് ഇപ്പൊ വന്നേ ഉള്ളൂ കേട്ടോ. അപ്പത്തേക്ക് വന്നപ്പം ഇവിടാന്നോ അപ്പത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഇപ്പൊ ആള് ഓക്കെ. ഇങ്ങനെ ചായ കുടിക്കാനൊക്കെ ആയിട്ട് അങ്ങ് ഇറങ്ങിയാണ് കേട്ടോ. നമ്മളെ കട കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങള് കാറിൽ പോയപ്പോ അവൻ നോക്കുന്നുണ്ടായിരുന്നു.
കട ലുലു അതിന്റെ അപ്പുറത്താ നമ്മുടെ
അപ്പം അത് വെച്ച് നമ്മളിങ്ങനെ അവന്മാരിങ്ങനെ എനിക്ക് നിനക്കും പറ്റി കുറേ സാധനങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
റൂം.
അപ്പൊ എന്നിട്ട് അവൻ പറഞ്ഞ ഡ്രസ്സിനെ പറ്റി എല്ലാം പറഞ്ഞു.
മിഠായി കിട്ടി, ഒരുപാട് മിഠായി.
ഗൈസ്, നന്ദു രണ്ട് മെലഡി ചേ മെലഡി ആ മെലഡി മിഠായി മേടിച്ച് വെച്ചു. സംഭവം വെച്ചാൽ അവിടെ ചായ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് നടക്കുകയാണ്.
എന്നെ കൊണ്ട് ഇന്ന് ഇന്ന് എന്നെ അടുത്ത് മിഠായി വാങ്ങിച്ചു കൊടുക്കുന്ന കൊറിയർ ഡെലിവറി ഗേൾ ആക്കി.
ആ ആ ആ എടേ, ആ പുള്ളിക്ക് ഞാൻ ഒരു മൂന്ന് രൂപ വിട്ടിരുന്നു. കൊടുത്തോ? ഉം, പാട് പാട്. എടേ, നേരത്തെ വീഡിയോയില് തിരിച്ചു നമുക്ക് മേടിക്കാം.
ഇവിടെ കർപ്പൂരം കാണുമായിരിക്കും.
എടാ നേരത്തെ ഇല്ല, എനിക്ക് എ ടി എമ്മിന്ന് പൈസ എടുക്കണം.
അപ്പൊ കാണിച്ചു
നോക്ക്, പിന്നെ നേരത്തെ വീഡിയോയിൽ കുറെ പേര് ചോദിച്ചു ഗൗരി ആരാന്ന്. കുട്ടുമാമന്റെ വൈഫ് എന്ന് പറയട്ടെ. ഗൈസ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഗൈസ് ഇത്. സാരിയെ കൊടുത്ത കൊലസ്ത്രീയായിട്ട് നിൽക്കുന്ന നമ്മുടെ കുട്ടുമാമന്റെ ഭാര്യയാണ് ഉപ്പുമുളകിലെ ഗൗരി. വിചാരിക്കും എന്റെ ഫ്രണ്ടോ എന്റെ തങ്കച്ചിയോ എന്റെ അക്കനോ എന്നൊക്കെ വിചാരിക്കും.
നീ വേണമെങ്കിൽ അങ്ങനെ വിചാരിച്ചോ.
ആ ആന്ന്. ഓ എന്റെ എന്റെ ഗൗരി, എന്റെ പൊന്നേ വയ്യ.
അതായത് അവൾ പറഞ്ഞു പറഞ്ഞ ഇതൊന്നും അല്ല ഞാൻ എന്നാണ് പറഞ്ഞു വരുന്നത്.
എന്നാ ഗൗരി പെണ്ണ് പൊട്ടിച്ചാ മതി നമുക്ക്, ഞാൻ പൊട്ടിച്ചു കൊടുക്കണ്ടെന്ന്. ഗൈസ്, നമ്മള് ഉപ്പുമുളകിലെ കുട്ടുമാമന്റെ ഭാര്യയാണ് ഗൈസ് ഈ ഗൗരി. ആ അന്ധകാരി, ആ ഭാര്യ, അന്ധ അന്ധ ഗൗരിയാണ് ഇന്ത ഗൗരി.
അല്ലേ ഭാര്യ.
സെയിം നിങ്ങൾ ചിലരൊക്കെ ഊഹിക്കുന്ന ആ ഗൗരി തന്നെയാണ് കേട്ടോ ഇത്. കമന്റ് വന്നടേ ചേച്ചി ഈ ഗൗരി അതാണോ? എന്നെ ഇതിന് മുന്നുള്ള വീഡിയോയിൽ വന്ന കമന്റിനുള്ള മറുപടിയാണ് കേട്ടോ. എല്ലാരും ഞാൻ നേരെ വെട്ടത്തിലുള്ള മുഖം കാണിച്ചു തരാം, നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഇപ്പൊ കുറച്ച് ഫ്രീക്കി ആയിട്ടൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു പോസ്റ്റ് വരുമ്പോ പോസ്റ്റിന്റെ വെട്ടം വരുന്നിടത്ത് നേരെ നിക്കണം.
നിങ്ങളാ കാണുന്ന ദുഷ്ടയായ കുട്ടുമാമന്റെ ഭാര്യ ഇതാണ്.
കുട്ടുമാമന്റെ ഭാര്യ റീലെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ ഗൗരി. നിങ്ങളൊക്കെ പല കമന്റും ഇട്ട് കൊച്ചിനെ കുറെ ദിവസം നിങ്ങൾക്കൊക്കെ റോസ്റ്റിംഗ് ആയിരുന്നു. ഇപ്പം ഗൗരി റോസ്റ്റിംഗ് ആണ്. സത്യം പറഞ്ഞാൽ റിയാലിറ്റി ഇതൊന്നുമല്ല സുഹൃത്തുക്കളെ, നിങ്ങൾ ഉദ്ദേശിക്കുന്നതൊന്നുമല്ല.
ചേട്ടാ
കൊച്ച് പിന്നെ ഡമ്മിയെ പോലെ ഇരിക്കുന്ന അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറേ പേര് വന്ന് പറയും. സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പാരൻസായി ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ട്. ഞങ്ങൾ കമൻസ് ഒക്കെ വായിക്കുന്നുമുണ്ട്. പക്ഷെ നമ്മളെ വ്ളോഗ് സ്ഥിരം കാണുന്നവർക്ക് അറിയാം നന്ദൂട്ടൻ എങ്ങനെയാണെന്ന് അവളെ കുറുമ്പും കാര്യങ്ങളൊക്കെ. അതിലവൾക്ക് ഡയലോഗ് കൊടുക്കാറായിട്ടില്ല. അത് അവൾ ആദ്യം അങ്ങനെ ഇരുന്നത്. ഇപ്പൊ ചെറിയ ഡയലോഗ് കൊടുത്തു തുടങ്ങി, അതനുസരിച്ച് കുഞ്ഞ് സംസാരിക്കുന്നുണ്ട്. ാണ് ഇങ്ങനെ വലിയ ക്യാമറയും ഇത്രയും ആൾക്കാരുടെയൊക്കെ മുന്നിൽ നമ്മുടെ ഈ കുട്ടി കുറുമ്പി നിന്ന് അഭിനയിക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇതിനെപ്പറ്റി റിയാക്ഷൻ ഒരു വീഡിയോ ഇടാതിരുന്നതാണ്. അപ്പം കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ അയ്യോ ഡമ്മി ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഡോളിനെ പോലെ ഇരിക്കുന്ന. ഇപ്പം അതൊക്കെ തിരുത്താൻ എൻ്റെ നന്നപ്പ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ അടുത്ത് ആ കല്ലു ശ്രമിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ അടുത്ത് പറയുന്ന ഗൗരിയെ അയ്യോ എപ്പോഴും വഴക്കാണ് അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത്, അത് അവരവരുടെ റോളാണ് അതിൽ അഭിനയിച്ച് കാണിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ഇതെങ്കിലും കാണിക്കണം. അല്ലാതെ ആ ഒരു വ്യക്തിയെ വന്ന് കമന്റ് അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്കൊന്നും ദേഹത്ത് കൊള്ളുന്നില്ല. നമ്മൾ തരുന്ന കാശിനുള്ള പണിയെടുക്കുന്നു, അത്രേ ഉള്ളൂ. അത് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കണം സുഹൃത്തുക്കളെ. വേറൊന്നും പറയാനില്ല.
ഗൈസ് ഞാൻ അങ്ങനെയാണ്, ഗൈസ് ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ്.
ഒറ്റ ചവിട്ടിന് ഞാൻ റോഡെ തള്ളിയിടും.
പിന്നെ നന്ദൂട്ടിനെ പറ്റി നീ പറയണ്ടെന്ന് പറഞ്ഞാൽ ഷീസ് വെരി ടാലന്റഡ്. കാരണം അത് അത്ര ഈസി അല്ല ക്യാമറയുടെ ഫ്രണ്ടിൽ കിടന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ. നമ്മൾ ഫോണിൽ ചെയ്യുന്ന പോലെ അല്ല ഇത്ര ആൾക്കാരുടെ ഇടയിൽ ചെയ്യുന്നത്. അത് ചെയ്യുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അപ്പൊ എല്ലാവരും പറയുന്നവർക്ക് പറയാം, ഇത്രയും ചെറിയ പ്രായത്തിലുള്ള കൊച്ചാ.
അതാ ഇനി അതാ നമ്മളിനി നമ്മളൊന്നും ഇനി ആരും എന്ത് പറഞ്ഞാലും മൈൻഡ് ആക്കൂലല്ലേ ഗൗരി? പിന്നെ അത് നമ്മളിനി ആക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഗൈസ് നമ്മള് എന്നും വരുന്ന നമ്മുടെ വാഴക്കാല ജംഗ്ഷനിൽ വന്നു. അങ്ങനെ ചായ കുടിക്കാൻ പോവുകയാണ് കേട്ടോ. ആ കട പൂട്ടിയിരിക്കുന്നു കണ്ടോ, നമ്മളെന്നും വരുന്ന കട പൂട്ടി. വേറെ ഏതാ ഗൗരി? അത് വേണോ? അവിടെ കിട്ടുമോ?
അവിടെ ചായ ഉണ്ട്.
ആവിൽ മിൽക്ക് കിട്ടുമോ?
ഞാൻ അങ്ങോട്ട് അടങ്ങണം, അങ്ങോട്ട് അടങ്ങണം.
ഇതിന്റെ അപ്പുറത്തൊരു കടയുണ്ട്. നമ്മുടെ തിരിച്ച് നടക്കുകയാണ് കേട്ടോ. കാര്യം അവിടെ കടയില്ല, ഇനി അപ്പുറത്തെ സൈഡിലോട്ട് പോയാണ്. ഇന്ന് മക്കു അതാ രാവിലെ പറഞ്ഞ, നമ്മൾ സോഡ ലൈം പറഞ്ഞു, നന്നത് നോർമൽ ലൈം ആക്കി മാറ്റി വാങ്ങിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ രാവിലെ പറഞ്ഞു. എന്തുവാടെ ഒരു വിഷമം, എന്തുവാടെ ഒരു വിഷമം? നമ്മുടെ അവിൽ മിൽക്ക് വന്നു കേട്ടോ. ഞങ്ങളിതാ വീട്ടിൽ വന്നു. കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് വെച്ച് പിന്നെ വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റില്ല, രണ്ടുപേരും കവറൊക്കെയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ചൊന്നുമല്ല ഗൈസ്, ഇങ്ങനെ ഇതാ ഒരു ഒരു ബോട്ടിൽ തറയിട്ട പൊട്ടും കേട്ടോ. കുപ്പിയുടെ ഒരു ബോട്ടിൽ മേടിച്ചു നന്ദപ്പന്. പിന്നെ ദേ ഒരു പാത്രം മേടിച്ചു, അതും ഗ്ലാസിൻ്റെ, എല്ലാം ഗ്ലാസിൻ്റെ കേട്ടോ മേടിച്ചേ. അത് അവിടെ ലൊക്കേഷനിൽ അവർക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ നമ്മുടെ സാലഡ് കുക്കുംബർ മേടിച്ചു. നല്ല അടിപൊളിയായിട്ടൊരു കടയിൽ ഫ്രഷായിട്ടൊരു ചാക്ക് നിറച്ച് കൊണ്ട് വച്ചേക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് കുറച്ച് മേടിച്ച്. പിന്നെ റംബുട്ടാൻ മേടിച്ചു. നന്ദുട്ടൻ്റെ ഫേവറേറ്റ് സാധനം കേട്ടോ റംബുട്ടാൻ. ഇത്രയൊക്കെയുള്ളൂ മേടിച്ചത്. റംബുട്ടാനൊക്കെ കഴിച്ചിരി ഇരിക്കുകയാണ്. നല്ല നല്ല എന്തോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാട്ടോ. സമയമൊന്നും ആയില്ല, എട്ട് മണിയൊന്നും ആയില്ല. ഇങ്ങനെ കിടന്നുറങ്ങാനായിട്ട് പോവാണ്. അപ്പം ഇത്രയേ ഉള്ളൂ കുട്ടി. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.